എല്ലാ ദിവസവും 5 ഹജ്ജും ഒരു ഉംറയും ചെയ്ത പ്രതിഫലം ലഭിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഓരോ ദിവസവും നമുക്ക് 5 ഹജ്ജ് ചെയ്ത പ്രതിഫലവും ഒരു ഉംറ ചെയ്ത പ്രതിഫലവും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നാം നിത്യവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനത്തിലൂടെയാണ് നമുക്കത് നേടിയെടുക്കാൻ കഴിയുക. അതിനുവേണ്ടി നാം ഒന്ന് ചെറുതായി ഒന്ന് ഒരുങ്ങണമെന്ന് മാത്രം. കൂടുതലൊന്നും നമുക്ക് ആ വിഷയത്തിൽ പ്രയാസപ്പെടേണ്ടതില്ല. വളരെ എളുപ്പമാണ്. നാം 5 വക്ത് നിസ്കരിക്കുന്നവരാണല്ലോ. ആ 5 വക്ത് നിസ്കാരത്തിലൂടെ നമുക്ക് ആ 5 വക്ത് നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുന്നതിലൂടെ നമുക്ക് 5 ഹജ്ജ് ചെയ്ത പ്രതിഫലം ഓരോ ദിവസവും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. മാത്രവുമല്ല, ഒരു ഉംറ ചെയ്ത പ്രതിഫലവും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി ഒരു ഹദീസിലൂടെ ബഹുമാനപ്പെട്ട അബി ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ നമുക്ക് ഇങ്ങനെ കാണാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക, വീഡിയോക്ക് നിങ്ങൾ ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഒരു മാഷാ അള്ളാഹ് അൽഹംദുലില്ലാ എന്നെങ്കിലും കമന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്ക് ഹദീസിലേക്ക് കടക്കാം, വിഷയങ്ങൾ മനസ്സിലാക്കാം. ബഹുമാനപ്പെട്ട അബി ഉമാമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹാനവറുകൾ പറയുകയാണ്, ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരംഭപ്പൂവായ മുത്തുനബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ മശാ ഇലാ സ്വലാത്തി മക്തൂബത്തിൻ, ഒരാള് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി അവൻ വീട്ടിൽ നിന്ന് നടന്ന് പള്ളിയിലേക്ക് പുറപ്പെട്ടാൽ, ജമാഅത്തിന് വേണ്ടി പുറപ്പെട്ടാൽ, വഹുവ മുത്തത്വഹിറുൻ, അവൻ ശുദ്ധിയുള്ളവനായിരിക്കെ. അപ്പോൾ വീട്ടിൽ നിന്ന് വലിയ ശുദ്ധിയിലുള്ളവർ വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധീകരിച്ച് വുളൂ എടുത്ത് വീട്ടിൽ നിന്ന് അവൻ ഫർള് നിസ്കാരത്തിന് വേണ്ടി ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് നടന്നു വന്നാൽ, കാന ലഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിമി, അവന്റെ പ്രതിഫലം ഒരു ഇഹ്റാമിൽ പ്രവേശിച്ച ഹാജിക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുന്നത്. അപ്പോൾ നാം സുബഹിക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് നാം വുളൂ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു വന്നാൽ ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലം നമുക്ക് ലഭിച്ചു. ഇതുപോലെ നാം ളുഹറിന്, അസ്റിന്, മഗ്രിബിന്, ഇശാഇന് 5 വക്തിനും നമ്മുടെ വീട്ടിൽ നിന്ന് വുളൂ എടുത്തുകൊണ്ട് നാം ജമാഅത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വരികയാണെങ്കിൽ മാഷാ അള്ളാഹ് നമുക്ക് 5 ഹജ്ജ് ചെയ്ത പ്രതിഫലം ഒരു ദിവസം നമുക്ക് വാങ്ങിയെടുക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, നാം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക.
വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അവരൊക്കെ പള്ളിയിലേക്ക് ജമാഅത്തിന് വരാൻ വേണ്ടി ശ്രമിക്കുക. അത് നാം ഒരിക്കലും ജമാഅത്ത് നാം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. പുരുഷന്മാർക്ക് ജമാഅത്ത് നിർബന്ധമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അതുകൊണ്ട് തന്നെ ജമാഅത്തിന് നിസ്കാരത്തിന് നാം പള്ളിയിലെത്തണം. അത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഉംറയുടെ പ്രതിഫലം നമുക്ക് ലഭിക്കണം. അതെങ്ങനെയാണ്? ബഹുമാനപ്പെട്ട അബി ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ തന്നെ കാണാം, മൻ മശാ സുഹ്ബത്തൽ ളുഹ, ഒരാൾ ളുഹ നിസ്കരിക്കാൻ വേണ്ടി അവൻ പള്ളിയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ആ പള്ളിയിലേക്ക് വന്നാൽ കാന ലഹു കഅജ്രിൽ മുഅ്തമിറ, അവനിക്ക് ഉംറ ചെയ്തവനെ പോലോത്ത ഒരു പ്രതിഫലം അവനിക്ക് ലഭിക്കും. അപ്പോൾ ഒരു ദിവസം നമുക്ക് 5 ഹജ്ജ് ചെയ്ത പ്രതിഫലവും ഉംറ ചെയ്ത പ്രതിഫലവും നമുക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ആ 5 ഹജ്ജ് ചെയ്ത പ്രതിഫലവും ഒരു ഉംറ ചെയ്ത പ്രതിഫലവും നാം ഓരോരുത്തരും വാങ്ങിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ശാരീരികമായിരിക്കുന്ന മാനസികമായിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല തീർത്തു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അപ്പോൾ ഓർമ്മപ്പെടുത്തിയതുപോലെ വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.